ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ, ലഹരി വിമുക്ത കേരളത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ലഹരി ലഹരി അതായത് ഇപ്പോൾ കഞ്ചാവ്, M D M A, heroin തുടങ്ങിയ കാര്യങ്ങൾ കൂടുതലും പ്രശ്നമാകുന്നത് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്സിലാണ്. എവിടെയാണ് ഈ കാര്യങ്ങൾ വിൽക്കുന്നത്, എവിടെയാണ് ഈ ഈ കാര്യങ്ങൾ കൺസ്യൂം ചെയ്യുന്നത്, ഇത് ഉപയോഗിക്കുന്നത്, അത്തരം സ്ഥലങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും ഉപയോഗവും കുറച്ച് കുറഞ്ഞെന്ന് വരാം. കൂടുതലും യുവാക്കൾ, അതായത് സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയും അല്ലാതെ തന്നെ ഇപ്പോൾ മാർക്കറ്റിലും മറ്റുമൊക്കെയുള്ള യുവാക്കളും ഇതിന് അടിമയാവുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഉപയോഗം നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ആശയമാണ് നമ്മളിന്നിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആശയം പറയാം. ഇപ്പോൾ നമുക്കൊരു ഒരു സ്പോട്ട് എടുക്കാം, അതായത് ഇപ്പോൾ ഒരു സ്കൂൾ. ഇപ്പോൾ നമുക്കൊരു ആപ്പ് ഉണ്ടെന്നിരിക്കട്ടെ. ആ ആപ്പിനകത്ത് നമ്മളുടെ മാപ്പുണ്ട്. ഈ മൊബൈൽ ആപ്ലിക്കേഷനിൽ നമ്മുടെ ഒരു മാപ്പുണ്ട്. ആ മാപ്പിൽ നമ്മൾ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സെയിൽ നടന്നു എന്ന് വിചാരിക്കുക. അതായത് ഒരാൾ വന്നിട്ടൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു പാക്കേജ് കൊടുക്കുന്നതായി കണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പറയാം, ഇവിടെ ഞാനിങ്ങനെ ഒരു സാധനം കണ്ടു, ഇതാണ് ലൊക്കേഷൻ. അപ്പോൾ എനിക്ക് ആ ലൊക്കേഷൻ മാർക്ക് ചെയ്യാം, ഇന്ന ലൊക്കേഷനിലാണ് ഞാനിത് കണ്ടത്, ഇത് ഇന്ന സ്ഥലത്തായിരുന്നു. വേണമെങ്കിൽ നമുക്കൊരു ഫോട്ടോയോ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇതാണ് കണ്ട സംഭവം. എന്നിട്ട് നമുക്ക് അതിൻ്റെ താഴെ നമ്മുടെ ഒരു മെസ്സേജ് ഇടുക, ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അത് നമുക്ക് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇത് കിട്ടുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇത് നമുക്ക് പറയാം, അപ്പോൾ അതിനകത്ത് ഇത് വിൽപ്പനയായിരുന്നു, ഉപയോഗമായിരുന്നു, അങ്ങനെയും മറ്റും. അങ്ങനെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇത് ഒരാഴ്ചയിൽ മൂന്നോ നാലോ തവണ ഒരേ സ്ഥലത്ത് നിന്നും പല മൊബൈലുകളിൽ നിന്നും നമുക്ക് അലേർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ എന്തോ കാര്യം നടക്കുന്നുണ്ട് അത്രേ. അപ്പോൾ അവിടെ നമുക്ക് സി സി ടി വി ക്യാമറകളും മറ്റുമൊക്കെ വെക്കുകയാണെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ, ആർക്കൊക്കെയാണ് ഇത് വിൽക്കുന്നത്, എവിടേക്കാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഈ ആപ്പ് വഴി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇത് ഒന്നുകിൽ നമുക്ക് ഇത് റിപ്പോർട്ട് ചെയ്യുന്നവരുടെ പേര് വിവരങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പേര് വിവരം കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരു സമ്മാനം കൊടുക്കാം. അതായത് നഗരസഭയുടെ ഭാഗമായിട്ടോ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗമായി തന്നെ ഇത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമുക്കൊരു പുരസ്കാരം കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അവർക്കൊരു അംഗീകാരം കൊടുക്കാവുന്നതാണ്. കാരണം അവർ പോലീസിൻ്റെ ജോലി എളുപ്പമാക്കുകയാണ്. കാരണം അവർ പറയുകയാണ് ഇത്തരം കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഈ ഒരു മാപ്പ് ബേസ്ഡ് ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനകത്ത് എവിടെയാണോ കൂടുതൽ അലേർട്ട്സ് വരുന്നത് അവിടെ നമുക്ക് കൂടുതൽ സർവേലൻസ് വെക്കാം, അവിടെ നമുക്ക് കൂടുതൽ ബയോമെട്രിക്സ് വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോഗ്രാഫ്സിൽ വരുന്ന ആൾക്കാരുടെ മുഖം സ്ഥിരമായി കാണുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇത്തരക്കാരാണ് പ്രശ്നമായിട്ടുള്ളത്, ഇവരാണ് നമ്മുടെ പബ്ലിക് ന്യൂസൻസ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശൃംഖലയിലേക്ക് പല യുവാക്കളും വരാതിരിക്കും. ഇപ്പം നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ട്, പല യുവാക്കൾ, കോളേജ് വിദ്യാർത്ഥികളുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളുണ്ട്, അല്ലാതെ തന്നെ യുവാക്കളുണ്ട്, ഇവർ പലരും ഈ ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാവുകയാണ് അവരുടെ ഫോട്ടോഗ്രാഫ്സും വീഡിയോഗ്രാഫ്സും അവരുടെ ബയോമെട്രിക്സ് ഒക്കെ ഈ ഒരു ഡ്രഗ് റിലേറ്റഡ് ശൃംഖലയിൽ പോലീസിൻ്റെ കയ്യിൽ റെക്കോർഡ്സ് കൂടുതലായി വരികയാണെന്ന് കണ്ടാൽ ഇതിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം ക്രമാതീതമായി കുറയും. ടെക്നോളജി ഉപയോഗിച്ച്, സർവെയിലൻസ് ഉപയോഗിച്ച്, ബയോമെട്രിക് ക്യാമറാസ് ഉപയോഗിച്ച്, സി സി ടി വി ഉപയോഗിച്ച്. അപ്പോൾ ഇങ്ങനെ technology, C C T V, surveillance, anonymous reporting and a map based application ഇവയെല്ലാം ഒത്തുചേർന്ന് വരികയാണെങ്കിൽ നമ്മുടെ ഡ്രഗ് റിലേറ്റഡ് ശൃംഖലകളെ നമുക്ക് നല്ലൊരു രീതിയിൽ കൗണ്ടർ ചെയ്യാൻ സാധിക്കും. ഇതൊരു Vastuta Think Tank ആശയമാണ്. ഞാൻ Kiran S Pillai. Thank you very much.